ശബരിമല തീർത്ഥാടകരുടെ ബസ്സിടിച്ച് പരിക്കേറ്റ കാട്ടാന ചരിഞ്ഞു. ബസ് അപകടത്തിൽ പരിക്കേറ്റ കാട്ടാനെ രക്ഷപ്പെടുത്താൻ കേരള വനംവകുപ്പ് പരമാവധി ശ്രമിച്ചെങ്കിലും ആനയുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അപകടത്തിൽ ബസിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിരുന്നു. ഇടികൊണ്ട ആന ഭക്ഷണവും വെള്ളവും കഴിക്കാതെ മണിക്കൂറുകളോളം റോഡരികിൽ കിടന്നതിനെ തുടർന്ന് നിരവധി ചർച്ചകൾക്ക് ശേഷം കാട്ടാനയെ മയക്കുവെടിവെച്ച് വിദഗ്ധ ചികിത്സ നൽകുകയായിരുന്നു. തുടക്കത്തിൽ ആനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായി കാണപ്പെട്ടെങ്കിലും ഇന്നലെ ആനയെ അട്ടപ്പാടിയിലെ വനമേഖലയിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് കർണാടകയിൽ നിന്നും വന്ന ശബരിമല തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ് കാട്ടാനയെ ഇടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തളർന്നു വീണ ആനയെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് മയക്കുവെടിവെച്ച് തുടർ ചികിത്സ നൽകിയത്. പിന്നീട് ആന ഉൾക്കാട്ടിനുള്ളിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തിരുന്നു. ആനയ്ക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് സദാസമയവും വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. തുടക്കത്തിൽ ആനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായി കണ്ടെത്തിയെങ്കിലും മുത്തങ്ങയിലെ കുമിഴി വനമേഖലയിൽ ഇന്നലെ കൊമ്പനെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി.